നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആറാം ഘട്ട ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതി പ്രകാരമുള്ള കുളമ്പുരോഗ പ്രതിരോധ കുത്തിവയ്പ്പിന് ജില്ലയിൽ തുടക്കമായി. ചടങ്ങ് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ സക്കറിയ സാദിഖ് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സംസ്ഥാനത്തൊട്ടാകെ മെയ് 2 മുതൽ 23 വരെ 18 ദിവസത്തെ കാലയളവിൽ നടക്കും. ജില്ലയിൽ 100% പശുക്കളുടെയും എരുമകളുടെയും വീട് വീടാന്തരം വാക്സിനേഷൻ നടത്തി കുളമ്പ് രോഗത്തിനെതിരെ പ്രതിരോധം സജ്ജമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ജില്ലയിൽ 128 സ്ക്വാഡുകളെ നിയോഗിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടർ ചെയർമാനും എഡിസിപി, ജില്ലാ കോർഡിനേറ്റർ, കൺവീനർ, പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റ്, ക്ഷീരവികസന വകുപ്പ് എന്നിവയിലെ പ്രതിനിധികളും ഉൾപ്പെട്ടതാണ് ജില്ലാ മോണിറ്ററിംഗ് യൂണിറ്റ്. ചടങ്ങിൽ ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ കെ ഷാജി, ഡോക്ടർ ഷമീം എന്നിവർ സംസാരിച്ചു. Vettam news, Tanur.